പാലാ നിയോജക മണ്ഡലത്തിലെ ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി പതിനൊന്ന് ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് എൺപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മാണി സി കാപ്പൻ എം എൽ എ അറിയിച്ചു. കാലവർഷക്കെടുതികളിൽ തകർന്ന സംസ്ഥാനത്തെ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികളിൽ ഉൾപ്പെടുത്തി എം എൽ എ സമർപ്പിച്ച റോഡുകൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത്. ഭരണാനുമതി ലഭിച്ച് ആറു മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടതാണെന്നും ഇതിനായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ മുൻകൈ എടുക്കണമെന്നും എം എൽ എ അഭ്യർത്ഥിച്ചു.
ഫ്ലഡുമായി ബന്ധപ്പെട്ട നമ്മൾ കഴിഞ്ഞ വർഷം സർക്കാരിന്റെ പണമില്ലാഞ്ഞുകൊണ്ട് കൊടുത്ത പ്രപ്പോസൽ സാങ്ഷൻ ആയില്ല. അത് അസംബ്ലി നടക്കുന്ന സമയത്ത് ഞാൻ മന്ത്രിയോട് പറയുകയും അദ്ദേഹം എന്നെ താല്പര്യമെടുക്കുകയും ആ എൺപത്തിമൂന്ന് ലക്ഷം രൂപയുടെ റോഡുകൾ സാങ്ഷനാക്കി തരികയും ചെയ്തു. അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനായി. ഇനിയിപ്പോൾ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടി ടെൻഡർ വിളിച്ചാൽ മാത്രം മതി. ഫ്ലഡിന്റെ അടുത്ത ഒരു ലിസ്റ്റ് കൂടെ ഈ വർഷത്തെ കൊടുക്കാനായിട്ടുള്ള അനുമതി കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൂടെ നമ്മൾ കൊടുക്കുന്നതാണ്.